Hello, the magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പെട്ടെന്ന് ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ mridula praveen mridula ഒരു ഇഷ്യൂസിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരുടെ ചാനൽ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരുടെ വീഡിയോസൊക്കെ കാണാനായിട്ട്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്നാണ് അവരുടെ മൃദുലയുടെ പ്രസവത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കുറച്ച് ഇഷ്യൂസും അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആക്കിയതിനെക്കുറിച്ചൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, പ്രവീണിൻ്റെ പാരൻസിനെയും അനിയനെയും ഒന്നും കാണുന്നില്ലല്ലോ, ആ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്തുന്നില്ലല്ലോ, എന്താണ് റീസൺ? അപ്പം ഞാനും വിചാരിച്ചു കേട്ടോ, അവരുടെ വീഡിയോസിൽ അവർ praveen ഒറ്റയ്ക്ക് കിടന്നിട്ട് ഓടുന്നതും അവരുടെ വൈഫിൻ്റെ, അതായത് മൃദുലയുടെ പാരൻസിനെ മാത്രമേ അതിനകത്ത് കാണുന്നുള്ളൂ, വേറെ ആരെയും കാണിക്കുന്നില്ല. അപ്പം ഞാനും ഓർത്തു. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് അത് വിട്ടു. പക്ഷേ അത് ആൾക്കാരുടെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ കൂടി കൂടി വന്നു. അപ്പോഴത്തേക്കും മറ്റവർ വീഡിയോ ആയിട്ട് വന്നു. അപ്പം അവർക്ക് ഇവർക്ക് ഇവരുടെ സത്യാവസ്ഥ തുറന്ന് പറയേണ്ടി വന്നു. ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയ കാര്യമാണ് കേട്ടോ. ശരിക്കും പെൺമക്കളുള്ള പാരൻസിനൊക്കെ ഒരു ഞെട്ടലുണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. തൻ്റെ മക്കളെ നമ്മൾ മാരേജ് ചെയ്ത് വിടുമ്പം നമ്മൾ എന്ത് പ്രതീക്ഷയോടെ ആയിരിക്കും അല്ലേ വിടുന്നത്. അപ്പം ഇങ്ങനത്തെ ഇത് ശരിക്കും പറഞ്ഞാൽ ആരുടെയും ഉള്ള് നമുക്ക് ചിരിച്ച് കാണിക്കുന്നവർക്ക് ഉള്ളിൽ എന്താണെന്ന് നമുക്ക് അറിയില്ല എന്നുള്ളതാണ് അല്ലേ. ശരിക്കും അത്ര സ്നേഹത്തോടു കൂടിയാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് അവർ ചിരിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നത് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാനേ പറ്റില്ല കേട്ടോ. അത് ഭയങ്കര ഒരു വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. നമ്മുടെ കൊച്ച് സഹോദരനും സഹോദരിക്കുമാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത കൂടപ്പിറപ്പുകൾക്കൊക്കെയാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നെങ്കിൽ നമ്മൾ അതൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നി ആ ഒരു വീഡിയോ കണ്ടപ്പം. ആ mridula പ്രത്യേകിച്ചും ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു സ്ത്രീ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഡെലിവറി നടക്കേണ്ട ഒരു പെൺകുട്ടി, ആ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഒരു കുഞ്ഞിനെ പേറുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ എന്നൊക്കെ പറയുമ്പം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവർക്ക് അവരോട് നമുക്കൊരു റെസ്പെക്റ്റാണ്. കാണുമ്പോൾ അവർ അത്രയും ആ ഒരു പീരീഡിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ നേരിടുന്ന സമയത്ത് മാനസികമായിട്ടും കൂടെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നേരിടുകയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമു വല്ലാത്തൊരു വിഷമം പിടിച്ചൊരവസ്ഥയാണ് അല്ലേ. ശരിക്കും എനിക്കത് ആ ഒരു സഹോദരൻ്റെയും സഹോദരിയുടെയും കരച്ചിലും ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഒരു വിഷമം തോന്നിപ്പോയി, നല്ലൊരു വിഷമം തോന്നിപ്പോയി. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങൾ എന്ത് വന്നാലും, ഇപ്പം എന്തൊക്കെ വന്നാലും ഒരാളുടെ പണ്ടുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഉള്ളി തൊലിച്ച് നോക്കണ പോലെ മനുഷ്യൻ്റെ മനസ്സെന്താണെന്ന് നമുക്കറിയില്ല. ഓരോരുത്തർ ചിരിച്ച് കാണിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല.
ശരിക്കും ആ പാരൻസിനോട് എനിക്ക് പറയാം, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തി അവരെ ജനിപ്പിച്ച് വളർത്തി കൊണ്ടുവരുമ്പോൾ, ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളാണെങ്കിലും ശരി, ഒരു കുഞ്ഞാണെങ്കിലും ശരി, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ രണ്ട് തട്ടിൽ മക്കളെ കാണുന്നത്? അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ എന്താണ്? സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് പെൺകുട്ടി ആൺകുട്ടിയും വരുമ്പോൾ ആൺകുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടിക്ക് കൂടുതൽ പ്രാധാന്യം, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഇതെന്താണ് ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ ആ പാരൻസ് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ബ്രദറ് ആൽക്കഹോളിക്കാന്ന് പറയുന്നു. എന്തൊക്കെ വന്ന് എന്തൊക്കെയാണേലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ മനസ്സ് വല്ലാണ്ട് നിലച്ചു പോയൊരു കാര്യമാണ് ആ വീഡിയോ കണ്ടപ്പം. വല്ലാത്തൊരു പേടി മനസ്സിലേക്ക് വന്നു. ഇങ്ങനെയാണല്ലോ മനുഷ്യരുടെ ഒരു കാര്യങ്ങൾ. പൈസ എന്ന് പറയുന്നൊരു സംഭവം കൂടി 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 വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരവസ്ഥകൾ ഞാൻ ആലോചിക്കും. ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞൊരു കാര്യം ഇല്ലാണ്ടായി മാറും. ഈ പൈസയുടെ പുറത്ത് പരുന്തും പറക്കില്ല എന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എന്തിനു എന്തിനു വേണ്ടിയാണല്ലേ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മനസ്സിലുണ്ടാവുക? ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ അമ്മയോടൊന്ന് ചോദിക്കട്ടെ, തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു മാനസികാവസ്ഥ ഞാൻ ചോദിക്കട്ടെ. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന, രണ്ട് കുഞ്ഞുങ്ങൾക്കും ജന്മം നൽകുന്ന ഒരേപോലെ വേദന എടുത്തിട്ടും അല്ലെങ്കിൽ സിസേറിയനാണ് എന്താണേലും നമ്മൾ ഒരേപോലെ ബുദ്ധിമുട്ടിയാണ് രണ്ട് കുഞ്ഞുങ്ങൾക്കും നമ്മൾ ജന്മം നൽകുന്നത്. എന്താണ് തമ്മിലുള്ള വ്യത്യാസം? അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ് നമുക്ക് തോന്നുന്നത്? അല്ലെങ്കിൽ ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പം ആ പെൺകുട്ടിക്ക് വരുന്ന പെൺകുട്ടിയെ നമ്മൾ സ്വന്തം മക്കളെ ഒരിക്കലും ഒരു ആൾക്കും കാ പലരും പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഒരാൾക്കും കാണാൻ പറ്റില്ല സ്വന്തം മക്കളായിട്ടെന്ന് കേട്ടിട്ടുണ്ട്. അമ്മായിയമ്മ എപ്പോഴും അമ്മായിയമ്മ തന്നെയാണെന്ന്. അല്ലാതെയും ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആ പെൺകുട്ടി വന്നതുകൊണ്ടാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് അതിനകത്ത് കുറേ വോയിസ് നോട്ട്സും കുറേ വോയിസും കുറേ വീഡിയോസും സംഭവങ്ങളും ഒക്കെ ഇട്ട് അവർ തെളിവ് സഹിതമാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് അവരുടെ അവർ ഒരുപക്ഷെ തെളിവിട്ടില്ലായിരുന്നെങ്കിൽ മറ്റുള്ളവർ എന്ത് വിളിച്ച് പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേനെ. എത്ര വന്നാലും പേരൻസാണ്, അവർക്ക് മുൻതൂക്കം കൊടുത്തിട്ട് ആളുകൾ പറഞ്ഞേനെ. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു മാനസികാവസ്ഥയെ നമുക്ക് ഉണ്ടാക്കുന്നൊരു വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കുന്നൊരു വീഡിയോ ആയിപ്പോയി. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശരിക്കും അവരുടെ ചാനൽ കാണാനായിട്ട് വളരെയധികം ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാണ് ഞാനും എൻ്റെ മക്കളും. നന്നായിട്ട് ആ പാട്ടും അവരുടെ ഡാൻസൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു. ഇതിപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം നമുക്കറിയില്ല. ഇതിനൊക്കെ എന്താണ് സൊല്യൂഷനായിട്ട് അല്ലെങ്കിൽ ഇതിനൊക്കെ എന്താണ് പറഞ്ഞ് പറയേണ്ടതെന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനും ആ ഒരു സഹോദരൻ്റെയും സഹോദരിയുടെയും കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത്ര മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോരോ കാര്യങ്ങൾ മനുഷ്യൻ്റെ ഓരോ മനുഷ്യൻ്റെ പക്ഷത്തു നിന്ന് ഉണ്ടാവുമ്പം അല്ലെങ്കിൽ ഒരു പാരൻസിൻ്റെ പക്ഷത്തു നിന്ന് ഉണ്ടാവുമ്പം നമ്മൾ കുട്ടികളുടെ കൂടെ നിൽക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു സഹോദരൻ്റെയും സഹോദരിയുടെയും കൂടെ ഞാനും നിൽക്കുന്നു.
എന്താ പറയുക, നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോവുക. ഭാര്യയെ ചേർത്ത് പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കാണിച്ചൊരു മനസ്സ്, അതിന് ഒരു ബിഗ് സല്യൂട്ടുണ്ട്. നമ്മൾ തെറ്റുകൾ കാണിച്ച തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനൊരു മനസ്സ് കാണിക്കേണ്ടത് അവരുടെ പക്ഷത്തു നിന്നാണ്. അവരത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എനിക്കറിയില്ല. എന്തായാലും മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ നിങ്ങൾക്ക് കഴിയുമാറാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നല്ല രീതിയിലാവട്ടെ, പഴയതുപോലെ നല്ലതായിട്ട് വീഡിയോസൊക്കെ ചെയ്ത് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി പോകാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് ഇനി എന്തൊക്കെയാവും എങ്ങനെയൊക്കെ ആവും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോവുക, അത് മാത്രമേ എനിക്കൊരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങൾ ഹാപ്പിയായിട്ട് പോവുക. ഒരു കുഞ്ഞായി ആ കുഞ്ഞിന് വേണ്ടി ജീവിക്കുക. ഓക്കെ.